ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഒരു കഥ പറയുന്നതിലൊക്കെ ഒരു ഒരു ആപ്പ് നിങ്ങൾ കാണില്ലേ? അത് എന്താ വെച്ചാൽ ഞാൻ ചെയ്യുന്നൊരു പ്ലാറ്റ്ഫോമാണ് ടാസ്ക് മന്ത്ര പറഞ്ഞൊരു പ്ലാറ്റ്ഫോമാണ് കേട്ടോ. അത് എങ്ങനെ എടുക്കല് ഞാൻ പറഞ്ഞത്. അത് രജിസ്റ്റർ ചെയ്താലേ നമ്മൾ ടാസ്ക് ടാസ്ക് മന്ത്ര എന്നുള്ള പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത് നമ്മൾ എന്താ ചെയ്തിട്ട് അവിടെ ഗൂഗിളിൽ പോവുക. അതിൽ ഗൂഗിൾ ഗൂഗിളിൽ പോയിട്ട് നെറ്റ് സ്ലോ ആയതിനോട് പതുക്കെ വരുള്ളൂ കേട്ടോ. ഗൂഗിളിൽ പോയിട്ട് സെർച്ച് അവിടെ നിർത്തിയിട്ട് ടാസ്ക് മന്ത്ര എന്ന് അടിച്ചു കൊടുക്കുക. അവിടെ ആദ്യം രജിസ്റ്റർ ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ ടാസ്ക് മന്ത്ര. ഓൾറെഡി ഞാൻ ടാസ്ക് മന്ത്ര വർക്ക് ചെയ്യുന്നതിനോട് ടാസ്ക് മന്ത്ര അവിടെ വന്നു കൊടുക്കും. ടാസ്ക് മന്ത്ര എടുത്ത് അവിടെ ടാസ്ക് മന്ത്ര എന്നുള്ള ഈ വെബ്സൈറ്റ് ഇല്ലേ, ഡോട്ട് കോം എന്നുള്ള അത് ഒന്ന് ടച്ച് ചെയ്യുക. നെറ്റ് സ്ലോ ആണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് വരാത്തത്, വരുന്നില്ലല്ലേ. പോരും ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോം എന്താ internet discover of the world എന്നുള്ളത് അത് വരിക. നെറ്റ് വളരെ സ്ലോ, എല്ലാവരും ഇത് ഈ ഉച്ചൻ്റെ ശേഷമാണ് ടാസ്ക് മന്ത്രൻ്റെ ഇതിൽ കയറിയിട്ടുണ്ടാവും. അപ്പം അതാണ് നെറ്റ് സ്ലോ ആയി കിടക്കുന്നത്. വരുന്നതാണല്ലോ. രാവിലെ ഫുള്ളായി പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. മൊത്തം ബ്രേക്ക് ഫോണിനാണ് ഒരു ഹാങ് ആയി നിൽക്കുന്നത്, വരുന്നില്ല. ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോം പോയി എന്താ പറ്റ സ്ലോ ആയിട്ടത് വരുന്നത്. നെറ്റ് വളരെ സ്ലോ. ജിയോക്ക് ഇവിടെ തീരെ റേഞ്ച് കിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പുറത്തിറങ്ങിയാൽ കേട്ടോ, ചിലപ്പോൾ പുറത്തിറങ്ങിയാൽ റേഞ്ച് കിട്ടും. കാട്ടി തന്ന എന്താണെന്ന് അറിയാൻ കഴിയും. വരുന്നില്ല, മൊത്തം ബ്ലറായി കിടക്കാണ്. നെറ്റ് ശരിയായി വരുന്ന നോക്കുന്നുണ്ട്. ഇതാ ടാസ്ക് മന്ത്ര ഡിജിറ്റൽ എന്ന് അതിൽ രജിസ്റ്റർ now എന്നടിക്കുക, അവിടെ ടച്ച് ചെയ്യുക. പിന്നെ ലോഗ് ഔട്ട് എന്ന് വരും. ആ ലോഗ് ഔട്ട് എന്തോ പറ്റ സ്ലോ ആണ് നെറ്റ്, ഇതാ പതുക്കെ നെറ്റ് വരുന്നുള്ളൂ. റേഞ്ച് വളരെ കുറവാണ്, അതുകൊണ്ടാണ്. Task Mantra platform the digital woman empowerment പറഞ്ഞിട്ട് ഇത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള പ്ലാറ്റ്ഫോം കേട്ടോ. നമ്മൾ ഒഴിവുള്ള സമയത്തൊക്കെ ഇതിൽ വർക്ക് ചെയ്യുക. ഇത് പ്രൊഡക്റ്റ് വാങ്ങലോ വിൽക്കലോ ഒന്നുമല്ല, ടൈപ്പ് റൈറ്റിംഗ് ജോബാണ്. നമ്മളോരോ പിക്ചർ തരും, അതിൽ അതിൽ തന്നെ തരും പിക്ചർ. അപ്പം നമ്മൾ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രം ചെയ്താൽ മതി. നമ്മൾ എന്നാലും ഓരോ ടൈപ്പിന് അഞ്ചിച്ച് ഇതൊക്കെ എന്തൊക്കെയാണ് ഇതൊന്നും വരില്ല. ലോഗൗട്ട് അടിക്കുക. You have been log logged out എന്നത് അവിടെ ഞാൻ യൂസർ നെയിം കൊടുത്തിന്. ആ യൂസർ നെയിമും പാസ്വേഡും എന്റെ ഓൾറെഡി അവിടെ യൂസർ നെയിം പാസ്വേഡും വരും. എന്താ വെച്ചാൽ ഞാൻ അത് ചെയ്ത് കൊടുക്കുന്ന ആളായതിനോട് വരും. അല്ലാത്തത് നമ്മൾ അതാണ് രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതാണ് ഇങ്ങനത്തെ വുമൺസ് എംപ്ലോയ്മെൻറ്റ് തരും. ഇതിൽ പോയിട്ട് ഈ ത്രീ വരല്ലേ, ഈ മൂന്ന് ലൈന് അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ my task എന്നടിക്കുക. അതിൽ do task അടിക്കുക. Do ടാസ്കിൽ ടുഡേ ഉണ്ട്, today task today task ഇത് dynamic task task add task add question verify ആണ്. അങ്ങനെ പലതുണ്ട്. ടുഡേ ടാസ്ക് എന്ന് വെച്ചാൽ ലേൺ ആൻഡ് ലേൺ ചെയ്യുന്നത്, അതാണ് ടുഡേ ടാസ്ക് എന്നിട്ട് അടിക്കുന്നത് കേട്ടോ. അല്ല ലേൺ ആൻഡ് ലേൺ, ആ today task learn and learn ഇത് നിൽക്കുക. ഇത് ഏത് കാറ്റഗറിയാണോ നമുക്ക് വേണ്ടത് വെച്ചാൽ അത് എടുക്കുക ചെയ്യുന്നത്. അതിതാ ചോയ്സ് കാറ്റഗറി, കാർ ബ്രാൻഡ് ഉണ്ട്, country, vegetables, animals, flag, flower, body part, fruits. ഞാൻ നോക്കി ബോഡി പാർട്സ് നിൽക്കുക. തൽക്കാലം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ബോഡി പാർട്സ് എങ്ങനെയാണ് ഇതിൻ്റെ പോയിന്റ് കിട്ടണമെന്നുള്ള അറിയണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള കേട്ടോ. ഇതാ ടങ്ക് നാവാണ് എന്ന് അവിടെ ഡീറ്റെയിൽസ് എ ആയില്ലേ. ഇവിടെ ഒന്നാകുമ്പോൾ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്താ ടങ്ക് എന്നുള്ളിടത്ത് ഇവിടെ ഒരു കള്ളി വരും. ആ ഈ കള്ളി എന്നുള്ള ഇത് നമ്മൾ ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്താ ഇതിനൊക്കെ ഒരു ടി
ചായ ഉണ്ടാക്കാൻ പോയി.
വരുന്നില്ല.
Slow T O N G U E submit your answer. അത് നമ്മൾ നോക്കി ചെയ്യുന്നതന്നെയല്ലേ. അപ്പോൾ സബ്മിറ്റ് അടിച്ചാൽ അപ്പം നമുക്ക് അഞ്ച് പോയിന്റ് കിട്ടിട്ടോ. അഞ്ച് പോയിന്റ് വെച്ചാൽ നൂറ് പോയിന്റാണ് ഇവിടെ അഞ്ച് പോയിന്റ് കിട്ടി. അറ്റംപ്റ്റ് ടു നെക്സ്റ്റ് ഇതാ അഞ്ച് പോയിന്റ് അല്ലേ, അഞ്ച് പോയിന്റ് കിട്ടി. Attempt to next task, next task അങ്ങനെ വേറെ ടാസ്ക് വരും. ഇത് നമ്മൾ എത്ര ചെയ്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഇത്രയും ലൈൻ നമുക്ക് എത്ര ദിവസം എത്ര ടാസ്ക് എത്ര നമ്മൾ ചെയ്ത് തരണ്ടേ. ഇവിടെ അത്രയും ലൈൻ നിൽക്കുക. എന്തായാലും my task, do task, my task വന്നാൽ ടാസ്ക് ഹിസ്റ്ററി, നമ്മൾ ഹിസ്റ്ററി അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഡൈനാമിക് ഡൈനാമിക്കിൻ്റെ ഓൾറെഡി കട്ടായി പോയിന്. അഞ്ഞൂറ് ടി വി ആയാൽ കട്ടായി പോകും. പിന്നെ ഇപ്പോൾ ലേൺ ആൻഡ് ഏൺ, ലേൺ ആൻഡ് ഏൺ history, ടാ ലേൺ ആൻഡ് ആ ടാസ്ക് ഹിസ്റ്ററി നോക്കുക. അത് നോക്കിയിട്ട് നമ്മൾ ഹിസ്റ്ററി എത്രയെന്നുണ്ടോ. ഇന്ന് ഇരുപത്തിനാലാം തീയതി ഞാൻ ചെയ്തിട്ടില്ല. മുപ്പത് പോയിന്റ് ഒക്കെ എടുത്തിട്ടേ ഉള്ളൂ. അതായത് രണ്ട് ടി വി രണ്ട് T V T V point ആട്ടത് നമ്മളെ എത്ര പോയിന്റ് ഇത് ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് വേറെ ഉണ്ട്. അങ്ങനെ ഓരോ ടി വി കാണിക്കണത് അത് നമ്മളെത്ര രണ്ട് ടി വി രണ്ട് റുപ്യ രണ്ട് റുപ്യ നമുക്ക് ഒരുപാട് തരും. എനിക്ക് ടൈമില്ലാത്തതുകൊണ്ട് ഞാനത് കറക്റ്റായിട്ട് ചെയ്തില്ല. അങ്ങ് ചെയ്ത് കൂടാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് ഇട്ടുതരാം കേട്ടോ. ഓക്കെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക.